സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയേഴാം അധ്യായം പ്രപഞ്ചനാഥനായ കർത്താവ് കർത്താവ് ആഴുന്നു ഭൂമി സന്തോഷിക്കട്ടെ ദീപസമൂഹങ്ങൾ ആനന്ദിക്കട്ടെ മേഘങ്ങളും കൂരിട്ടും അവിടുത്തെ ചുറ്റുമുണ്ട് നീതിയും ന്യായവും അവിടുത്തെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാണ് അഗ്നി അവിടുത്തെ മുൻപേ നീങ്ങുന്നു അതവിടുത്തെ വൈരികളെ ദഹിപ്പിക്കുന്നു അവിടുത്തെ മിന്നൽ പിണരുകൾ ലോകത്തെ പ്രകാശിപ്പിക്കുന്നു ഭൂമി അതുകൊണ്ട് വിറകൊള്ളുന്നു കർത്താവിന്റെ മുൻപിൽ ഭൂമി മുഴുവൻ അധിപനായ കർത്താവിന്റെ മുൻപിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു ആകാശം അവിടുത്തെ നീതിയെ പ്രഘോഷിക്കുന്നു എല്ലാ ജനതകളും അവിടുത്തെ മഹത്വം ദർശിക്കുന്നു വ്യർത്ഥ ബിംബങ്ങളിൽ അഭിമാനം കൊള്ളുന്ന വിഗ്രഹാരാധകർ ലജ്ജിതരായിത്തീരുന്നു എല്ലാ ദേവന്മാരും അവിടുത്തെ മുൻപിൽ കുമ്പിടുന്നു സിയോൻ ഇത് കേട്ട് സന്തോഷിക്കുന്നു യുവതായുടെ പുത്രിമാർ ആഹ്ലാദിക്കുന്നു ദൈവമേ അവിടുത്തെ ന്യായവിധിയിൽ അവർ ആനന്ദിക്കുന്നു കർത്താവെ അങ്ങ് ഭൂമി മുഴുവന്റെയും അധിപനാണ് എല്ലാ ദേവന്മാരെയും കാൾ ഉന്നതനാണ് തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു അവിടം തന്റെ ഭക്തരുടെ ജീവനെ പരിപാലിക്കുന്നു ദുഷ്ടരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു നീതിമാന്മാരുടെ മേൽ പ്രകാശം ഉദിച്ചിരിക്കുന്നു പരമാർത്ഥ ഹൃദയർക്ക് ഉദിച്ചിരിക്കുന്നു നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ അവിടുത്തെ വിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ